നമ്മളും ആഗ്രഹിച്ച ഒരു വണ്ടി എന്നാൽ എടുത്തേക്കാം, പുതിയത് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ ശരി, സെക്കൻഡ് നോക്കിയപ്പം നല്ല റേറ്റിന് കണ്ടു, കുഴപ്പമില്ലാത്ത റേറ്റിന് കണ്ടപ്പോൾ വാങ്ങിക്കാൻ വേണ്ടിയിരുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തത്. ചെറിയ തുക കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് കാലത്തണിച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, എറണാകുളത്ത് നിന്ന് കാലത്തന്നെ ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് അങ്ങനെ ആൾ ആരും ഉണ്ടായിരുന്നില്ല.
Location.
Location fake. ഇത് നമ്മൾ കയറി വന്ന സമയത്ത് അവിടെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു.
ബാക്കിയെല്ലാം ചാറ്റ് വാട്സപ്പ് വഴിയാണ് ചാറ്റ് ചെയ്തത്. മലയാളിയുടെ സൗണ്ടിലാണ് ഇട്ടേക്കുന്നത്.
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ വേഗണറാണ്. പേപ്പർ കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ക്ലിയർ ആണ്. ഏതൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്താലും എല്ലാ ചില പണികളും കാര്യങ്ങളെല്ലാം കാണും. പക്ഷേ ഇതിലൊരു പണി പോലും ഇല്ല. ഹൈ ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ ഈ അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ തട്ടിപ്പുകളുടെ ഒരു ആ, കഥകൾ കേട്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു തട്ടിപ്പ് ഇന്ന് കോട്ടയത്ത് സംഭവിച്ചിരിക്കുന്നത് ഒ എൽ എക്സിൽ ഒരു നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ആറ് മോഡൽ വാഗണർ കാർ വിൽപ്പനയ്ക്കുണ്ട് എന്ന് പറഞ്ഞ് പരസ്യമിട്ടുകൊണ്ട് ആ, നിരവധി ആളുകളിൽ നിന്ന് പണം തട്ടിയതായുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോട്ടയം സി എം എസ് കോളേജിന് സമീപം ചാലുകുന്ന് ഭാഗത്തു നിന്നുള്ള ആ പരാതിയാണ് ഇപ്പോൾ ആ, നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിലവിൽ മൂന്ന് പേർ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇവരിൽ നിന്നെല്ലാം ആ, ഈ കാറിന്റെ ആ, കാർ വിൽപ്പന നടത്താനായി അഡ്വാൻസ് തുക വാങ്ങി കബളിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പരാതി. ഇത്തരത്തിൽ ആ, പണം നഷ്ടമായ പത്തനംതിട്ട സ്വദേശി Jagratha News ലൈവിനൊപ്പം ചേരുകയാണ്. ഇവർ നമ്മളോട് ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്നത് അടക്കമുള്ള കാര്യങ്ങൾ ആ, പ്രതികരിക്കും.
ഓഗസ്റ്റ് മുപ്പതാം തീയതി ഒ എൽ എക്സ് ഇട്ടായിരുന്നു. അപ്പം അതും പ്രകാരം നമ്മൾ ഈ ഒ എൽ എക്സ് ഇട്ട പ്രകാരം മെസ്സേജ് അയച്ചു. അപ്പം ആ, പുള്ളി റിപ്ലൈ തന്നായിരുന്നു, വണ്ടി വിൽക്കാനാന്നൊക്കെ പറഞ്ഞ് റിപ്ലൈ തന്നു. നമ്മുടെ നിന്നത് ഒരു എമൗണ്ട് മേടിച്ചായിരുന്നു, വലിയൊരു എമൗണ്ട് മേടിച്ചായിരുന്നു. ബാക്കി ആ, വണ്ടി കണ്ടതിന് ശേഷം വണ്ടി കണ്ടു എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. കോട്ടയം ലൊക്കേഷൻ തന്നു, ചാലുകുന്ന് ലൊക്കേഷൻ തന്നായിരുന്നു. പക്ഷെ നമ്മളവിടെ പോയി അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മളെ അവിടെ ആ ലൊക്കേഷനിൽ അങ്ങനെ ആളില്ല. ഇവിടെ കോട്ടയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ അവർ എടുത്തു കഴിഞ്ഞപ്പോഴത്തെ പാലക്കാട് അഡ്രസ്സിലുള്ള ഒരു വണ്ടിയാണ് എന്നവർ പറഞ്ഞിട്ടിരിക്കുന്നു.
ഈ പൈസ നമ്മൾ എങ്ങനെ ഇട്ട് കൊടുത്തത്? അക്കൗണ്ട് നമ്പറിലാണോ അതോ?
ആ, നമ്മൾ അക്കൗണ്ട് നമ്പർ സ്കാനർ അയച്ചു തന്ന അക്കൗണ്ട് നമ്പർ വഴി ഇട്ടേക്കുന്ന പൈസ.
ഈ ഗൂഗിൾ പേയുടെ സ്കാനർ അയച്ചു
ആ, ഗൂഗിൾ പേയുടെ സ്കാനർ അയച്ചു തന്നിട്ട് ഗൂഗിൾ പേ വഴിയാണ് പൈസ അയച്ചു കൊടുത്തത്.
അയച്ചു കൊടുത്തു. ഈ ഫോൺ നമ്പറിലേക്കല്ല, സ്കാൻ ചെയ്ത് അയക്കുമല്ലേ?
സ്കാൻ ചെയ്ത് അയക്കുക ചെയ്ത്.
അപ്പോൾ ഫോൺ നമ്പർ നമ്മുടെ കയ്യിലില്ല.
നമ്മുടെ ഇല്ല.
ഇല്ല. ഇയാളെ വിളിച്ചതെല്ലാം എങ്ങനെയാ വിളിച്ചിരുന്നത്?
വിളിച്ചത് ഒരു കോൾ അല്ലാതെ ഓൾറെഡി കോളായിട്ട് വിളിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ചാറ്റ് വാട്സപ്പ് വഴിയാണ് ചാറ്റ് ചെയ്തത്.
വാട്സപ്പ് കോൾ തന്നെയാണോ വിളിച്ചേക്കുന്നത്?
വാട്സപ്പ് കോൾ തന്നെയാണ് വിളിച്ചേക്കുന്നത്.
വിളിച്ചേക്കുന്നത് എല്ലാം വാട്സപ്പ് കോൾ തന്നെ.
വിളിച്ചത് എല്ലാം വാട്സപ്പ് കോള്.
ആ, മലയാളിയാണോ അതോ?
മലയാളിയുടെ സൗണ്ടിലാണ് ഇട്ടേക്കുന്നത്.
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ വേഗണറാണ്. പേപ്പർ കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ക്ലിയർ ആണ്. നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ പാച്ച് വർക്കോ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. വണ്ടി പക്കാ കണ്ടീഷനാണ്. ഞാനൊരു പുതിയ വണ്ടി എടുത്തായിരുന്നു, അതുകൊണ്ടാണ് കൊടുക്കുന്നത്. A C, power steering, two door power windows കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. നിങ്ങളിപ്പോൾ എടുത്താലും വേറെ പണിയും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയും നീറ്റ് കണ്ടീഷനാണ് വണ്ടി. ഞാനൊരു പുതിയ വണ്ടി എടുത്തോണ്ട് രണ്ട് മാസം കൊണ്ട് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് കൊടുക്കുന്നത്.
ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനകത്ത്. ഞാൻ ചെന്നപ്പം തന്നെ ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ അവിടെ നിൽപ്പുണ്ട് ഓൾറെഡി. ഈ പുള്ളി പൈസ ആ, ഓരോ എമൗണ്ടായിട്ട് മേടിച്ചിട്ടുണ്ട് പുള്ളി. ആ വണ്ടി നമ്പർ വെച്ചെടുത്തപ്പോൾ പാലക്കാട് സുനിൽ സി എന്ന് പറഞ്ഞ ഒരാളുടെയാണ്. പുള്ളി പറയുന്നത് അങ്ങനെ ഇട്ടിട്ടില്ലെന്നാണ് പരാതിയിൽ. പുള്ളി അങ്ങനെ കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളി എന്തെങ്കിലും നമുക്ക് ചെയ്തു തരണം ഇതിനകത്ത്. നമ്മൾ ഇത്രയും എമൗണ്ട് പോയേക്കോ.
ഇത്തരത്തിൽ ആ, മറ്റൊരാൾ കൂടി ആ, ഈ ഒരു തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. എറണാകുളം സ്വദേശിയാണ് ഇദ്ദേഹം. ആ, ഇദ്ദേഹം ഈ ആ, കാറ് വാങ്ങുന്നതിന് അഡ്വാൻസ് തുക ഈ പ്ര- ഈ തട്ടിപ്പുകാരന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയായിരുന്നു. അപ്പൊ ഈ വിഷയത്തിൽ ഇദ്ദേഹം ആ, നമ്മളോട് പ്രതികരിക്കും. എങ്ങനെയാണ് ഈ ഒരു കാറ് കണ്ടത്? ഓൺലൈൻ
ഒ എൽ എക്സ് വഴി ഞാൻ കണ്ടായിരുന്നു. ഇപ്പം, ആ, ഇന്നലെ മുപ്പത്തൊന്നാം തീയതി ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് രൂപ കൊണ്ട് വാഗനർ രണ്ടായിരത്തി ആറ് മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി എടുത്തേക്കാന്നുള്ള രീതിയിലാണ് നിന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പുള്ളി അഡ്വാൻസ് വേണമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അഡ്വാൻസ് തരികയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ തന്നേക്കാം, വേറെ ആരും കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് തന്നേക്കാന്നുള്ള രീതിയിലുണ്ടായിരുന്നു. ആള് ആ വണ്ടി വെക്കാൻ കാരണം വേറൊരു വണ്ടി എടുക്കുന്നുണ്ട്, പുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് ആരെങ്കിലും വണ്ടി ഓടിക്കണമെങ്കിൽ ഓടിച്ചോട്ടെ എന്നുള്ള രീതിയിൽ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി, നമ്മളും ആഗ്രഹിച്ച ഒരു വണ്ടി ഒന്ന് എടുത്തേക്കാം, പുതിയതേ മേടിക്കാൻ പറ്റില്ല. അപ്പോൾ ശരി സെക്കൻഡ് നോക്കിയപ്പോൾ നല്ല റേറ്റിന് കണ്ടു, കുഴപ്പമില്ലാത്ത റേറ്റിന് കണ്ടപ്പോൾ വാങ്ങിക്കാൻ വേണ്ടിയിരുന്നതാണ്. അതുകൊണ്ട് പുള്ളി അഡ്വാൻസ് മേടിക്കാൻ വേണ്ടി ക്യു ആർ കോഡൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്പറിൽ വിളിച്ച് ക്യു ആർ കോഡ് അയച്ചു തന്ന് നമ്മൾ അഡ്വാൻസ് തുക ഇട്ട് കൊടുത്ത് ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത് അങ്ങനെ ഒരാളും ഉണ്ടായിരുന്നില്ല, വണ്ടി ഉണ്ടായിരുന്നില്ല, ലൊക്കേഷൻ ആണെങ്കിൽ ഫേക്ക് ലൊക്കേഷൻ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ഈ വിളിച്ച ഫോൺ നമ്പർ ഏതാണെന്ന് ഉള്ള കാര്യത്തിൽ
ആ, ഇവിടുത്തെ കേരള നമ്പറാണ്, മലയാളി തന്നെയാണ് പുള്ളി. നല്ല നീറ്റായി സംസാരിച്ചു. നമ്മളും വിചാരിച്ചു ജെന്വൻ കസ്റ്റ ഇതാണ് കൊണ്ട് നമ്മളും വിചാരിച്ചിട്ടാണ് നമ്മൾ കയറി വന്നത്.
അപ്പോൾ ഞാൻ നാളെ രാവിലത്തേക്കേ വരത്തുള്ളൂ. നാളെ എപ്പോഴെങ്കിലും രാവിലത്തേക്ക് പത്ത് മണിക്ക് ശേഷം എപ്പോൾ വന്നാലും കാണാം. നാളെ വരണമെങ്കിൽ വിളിച്ചിട്ട് വരണം. ഓൾറെഡി ഒരാൾ കൺഫേം ആയി ഇരിപ്പുണ്ട്. ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ അഡ്വാൻസ് ഒന്ന് അയച്ചു തരാം, നാളെ വന്ന് എടുക്കാമെന്നാണ് പറഞ്ഞത്. അയാളെന്ന് അഡ്വാൻസ് അയക്കുവാണെങ്കിൽ നടക്കില്ല, ഞാൻ വിളിച്ചിട്ട് വന്നാലും മതി. ലാസ്റ്റ് ആൻഡ് ഫൈനൽ മുപ്പത്തയ്യായിരം രൂപയാണ്. അതിൽ കുറഞ്ഞ് കൊടുക്കുന്നതല്ല, ഞാൻ പേര് മാറിയേ വണ്ടി കൊടുക്കത്തുള്ളൂ. ആം, സ്ഥലം ആ, കോട്ടയമാണ് കേട്ടോ. കോട്ടയം ടൗണിൽ തന്നെയാണ്. ടൗണിൽ തന്നെ വന്നാൽ മതി. ഓക്കെ.
ചെറിയ തുക കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് കാലത്തണിച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, എറണാകുളത്ത് നിന്ന് കാലത്തന്നെ ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് അങ്ങനെ ഒരാൾ ആരും ഉണ്ടായിരുന്നില്ല, ലൊക്കേഷൻ ഫേക്ക്.
ലൊക്കേഷൻ
ഇത് നമ്മൾ കയറി വന്ന സമയത്ത് അവിടെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോഴേ ചെറിയ ഡൗട്ട് അടിച്ച് നമ്മൾ പറ്റിക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ പോയി തിരക്കിയപ്പോഴാണ് മനസ്സിലായത് അവരും ഇതേ ഇത് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലായി. എന്നിട്ടാണ് പിന്നെ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈന്റ് കൊടുക്കാന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഈ ഒ എൽ എക്സിൽ വളരെ വില കുറഞ്ഞ രീതിയിലൊരു വാഗണർ കാറ് കണ്ട് ആഗ്രഹിച്ചാണ് പലരും ഇത്തരത്തിൽ ആ, പണം നൽകുന്നത്. ആ, അഡ്വാൻസ് തുക ആവശ്യപ്പെടുകയും ഇല്ലെങ്കിൽ കാർ മറ്റൊരാൾ ആ, റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, പണം നൽകുകയാണ്, ഇപ്പോൾ എടുത്തുകൊണ്ട് പോകും എന്നുള്ള രീതിയിൽ ആ, സംസാരിച്ചാണ് ഇത്തരത്തിൽ ആ, തട്ടിപ്പുകാരൻ ഈ ഒരു ഇവരെ എല്ലാവരെയും കെണിയിൽ കുടുക്കിയിരിക്കുന്നത്. ഇന്ന് മാത്രം മൂന്ന് പേർ ആ, ഒരേ സമയത്ത് വന്നതോടുകൂടിയാണ് ഈ ഒരു തട്ടിപ്പിന്റെ വ്യാപ്തി ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് മനസ്സിലാകുന്നത്. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമായി കൂടുതൽ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും പണം നഷ്ടമായ കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ ഈ ഒരു സെക്കൻഡ് ഹാൻഡ് കാറിന്റെ ആ, കച്ചവടത്തിൽ നിക്ഷേപിച്ച് ആ, പണം ആ, പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ, കൂടുതൽ പരാതികൾ ഇത്തരമൊരു വാർത്ത പുറത്തു വരുമ്പോൾ വരും എന്ന് തന്നെയാണ് ഇന്നിപ്പോൾ ഈ പണം ആ, നഷ്ടമായ ആളുകളും വിശ്വസിക്കുന്നത്.
നിലവിൽ ഇവർ ആ, കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ മനസ്സിലായിരിക്കുന്നത് ഈ നമ്പർ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് കേരളത്തിന് പുറത്തുനിന്നാണ് എന്ന് തന്നെയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പിന്റെ പുതിയൊരു രീതി തന്നെയാണ് ഈ നടക്കുന്നത് എന്ന് നമുക്ക് സംശയലേശമന്യേ പറയാൻ സാധിക്കും. ഏതായാലും ആ, വരും ദിവസങ്ങളിൽ കൂടുതൽ ആ, പരാതികൾ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ആ, നമുക്ക് മനസ്സിലാകുന്നത്. ഒ എൽ എക്സിലാണെങ്കിലും ഫേസ്ബുക്കിന്റെ മാർക്കറ്റ് പ്ലേസിലാണെങ്കിലും ഇത്തരത്തിൽ വാഹനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ ആ, സ്വയം ഒരു ജാഗ്രത പുലർത്തുക. ഇത്തരം വാർത്തകൾ നമുക്ക് ജാഗ്രത കൂടുതൽ ശക്തമായി പുലർത്താൻ ഇടയാകട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ടീം ജാഗ്രത.